ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തിരൂർ മേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് എ മുഖ്യാതിഥിയായി. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ വിമുക്തി റിസോഴ്സ് പേഴ്സൺ ഗണേശൻ കെ ക്ലാസ് എടുത്തു. സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ലഹരിക്കടിമപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായ ആളുകളുടെ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. കൂടാതെ മയക്കുമരുന്ന് എന്നത് എന്താണെന്നും എന്തുകൊണ്ടാണ് ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്നും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്നും അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തെല്ലാമാണെന്നും മയക്കുമരുന്ന് ഉപയോഗിച്ചാലുള്ള ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണെന്നും ക്ലാസ്സിൽ അദ്ദേഹം വിശദമാക്കി. ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കിയ ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാൻ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വേണ്ട നിർദ്ദേശം നൽകി. School vice chairman P A Rasheed, joint secretary Najmuddin Kallingal, management അംഗങ്ങൾ തുടങ്ങിയവർ അതിഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
Sing. Great and mighty is the Lord our God. Great and mighty is He. Great and mighty is the Lord our God. Great and mighty is He.
Life. My life is very precious. My future is very precious. My parents are very precious to me. Such a decision, such a pledge we have to take. Then only our future will be safe. I don't want to say much because we have the correct person to address all these things here.
ഏറ്റവും പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും, ഏറ്റവും പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അതേപോലെ പോലീസും ചേർന്നുകൊണ്ട് തൃശ്ശൂരിലെ ഒരു മെഡിക്കൽ കോളേജിലെ നന്നായി പഠിച്ച് ഒരുപക്ഷെ പരീക്ഷ എഴുതിയാൽ ഈ ക്ലാസ് ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എംബിബിഎസിന് പിന്നെ നീറ്റ് എക്സാമിനേഷനിലൂടെ ക്വാളിഫൈഡ് ആവുക. അങ്ങനെ ക്വാളിഫൈ ചെയ്ത തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ഇവർ അറസ്റ്റ് ചെയ്യാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരോട് ചോദിച്ചു, നിന്റെ കൂടെ ആരൊക്കെയുണ്ട് ഈ മെത്തലീൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്നറിയപ്പെടുന്ന എംഡിഎംഎ ഉപയോഗിക്കുന്നവർ നിങ്ങളെ കൂടെ ആരൊക്കെയാണ്? 14 ഡോക്ടർമാരുടെ പേരാണ് പറഞ്ഞത്, ഹൗസ് സർജൻസ് ആയിട്ട്. നിങ്ങൾ പഠിച്ച് പാസ്സായി അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം?
ഈ കാണുന്ന രക്ഷിതാക്കൾക്ക് എന്ത് പ്രയോജനം? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ 10-ാം ക്ലാസ്സിലേക്കും 12-ാം ക്ലാസ്സിലേക്കും പുതുതായി എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെയാവുമ്പം, ഈ സ്കൂളിലാവുമ്പം ഒരു പരിധി വരെ നിങ്ങളെ പ്രിയപ്പെട്ട അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഒരു വലയം കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങനെ രക്ഷപ്പെട്ട് നിന്നേക്കാം. നിങ്ങളെ തീക്ഷ്ണമായ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയപ്പെടുമ്പം നിങ്ങൾക്ക് നല്ല ഒരു പരിരക്ഷ കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, അടുത്ത 12-ാം ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ പോവുകയാണ് വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക്. അവിടെ നിങ്ങൾ ക്ലാസ്സിൽ കയറിയെന്നോ നിങ്ങൾ ഹോസ്റ്റലിൽ ടൈമിൽ എത്തിയെന്നോ നിങ്ങൾ പഠിക്കുന്നിടത്ത് വേണ്ട രീതിയിൽ പഠിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ആരും ഉണ്ടാവില്ല. നിങ്ങളെ രക്ഷിതാക്കൾക്ക് പോലും ആക്സസിബിലിറ്റി വളരെ കുറവായിരിക്കും.
നമ്മളൊരു 10 പേര് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു 10,000 പേരിൽ നമ്മൾ ഈ മെസ്സേജ് എത്തിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് നൽകിയ നിർദ്ദേശം ഈ കേരളത്തിലെ MESൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളിലും നമ്മൾ ഫസൽ സാർ നേരിട്ട് സ്വന്തം മറ്റേ ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. വേണ്ടത്ര മറ്റേ ആ പ്രദേശത്തും നമ്മളെ കുട്ടികളിലും മറ്റേ അയൽ പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും നമ്മളിത് ബോധവൽക്കരണം നൽകി ഇതിനെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ തിരൂര് പ്രദേശത്ത് കഴിഞ്ഞ റിപ്പോർട്ടർ ചാനലിൽ കേൾക്കുകയുണ്ടായി. തിരൂർ ഹോസ്പിറ്റലുകളിൽ രോഗികൾ നിറഞ്ഞു കവിയുന്നു. പ്രത്യേകിച്ച് ഈ ഒരു മദ്യം അതുപോലെ ലഹരി ഉപയോഗം കൊണ്ടൊക്കെ അടിമപ്പെട്ട ഒരുപാട് പേര് ഇന്ന് നിരന്തരം നമ്മുടെ ഹോസ്പിറ്റലുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ കുട്ടികളൊക്കെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ യാതൊരു സംശയമില്ല, നമ്മുടെ സ്ഥാപനങ്ങളിലോ നമ്മളിവിടുത്തെ കുട്ടികളിലൊന്നും ഇങ്ങനത്തെ ഒരു വലിയ വിപത്ത് ഉണ്ടായിട്ടല്ല. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ഫ്രണ്ട്സിനെ, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരെ, ഇവരൊക്കെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെ ഉദ്ദേശം നമ്മളിലാണ്. രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. വീട്ടിൻ്റെ ഉള്ളിലായിരിക്കണം നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റേ കുട്ടികളെ ആയാലും നമ്മളെ കുട്ടികളെ രക്ഷിതാക്കളെ ആയാലൊക്കെ മനസ്സിലാക്കി കൊടുത്ത് ഇതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ഇത് മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങൾ വളരെ നമ്മൾ ഉത്ബോധനം ചെയ്യുന്നതിന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് പറയാൻ കഴിയും. പക്ഷെ അവരൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അവരൊക്കെ വളരെയധികം കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകുന്നത്. രാവും പകലും അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അതിന് മാത്രം റെയ്ഡുകളും മറ്റേ റോഡ് ചെക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം വളരെ ഇന്ത്യയിലെ ഏറ്റവും ശക്തിയുള്ള, അതായത് അതിൻ്റെ നിയമങ്ങളെല്ലാം നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചൊരു കേസെടുത്താൽ അതിലുൾപ്പെടുന്ന പ്രതിക്ക് വധശിക്ഷ വരെ വിധിക്കാൻ അത്രയും ശക്തമായിട്ടുള്ളൊരു നിയമമാണ് നിലവിലെ മയക്കുമരുന്ന് കൈകാര്യം ചെയ്യുന്ന നിയമം. NDPS act എന്നാണ് പറയുക. ഇത്തരത്തിലുള്ള നിയമം കൈകാര്യം ചെയ്ത് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും നിരവധി കേസുകളെടുത്ത് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപയോഗിക്കുമ്പോഴുള്ള ദൂഷ്യഫലങ്ങളെക്കുറിച്ച്, അതുപയോഗിച്ചാലുണ്ടാവുന്ന ജീവിതത്തിലുണ്ടാവുന്ന നഷ്ടങ്ങളെക്കുറിച്ചൊക്കെ 2016 മുതൽ വിമുക്തി മിഷൻ്റെ ഭാഗമായി സർക്കാർ സ്കൂൾ തലങ്ങളിലും രക്ഷിതാക്കളെയും ക്ലബ്ബ് തലങ്ങളിലുമൊക്കെ, അതായത് നാട്ടിലുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ എന്നിവിടങ്ങളിലെല്ലാം ബോധവൽക്കരണ ക്ലാസ് നൽകി വരുന്നുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളുടെയൊക്കെ പ്രായത്തിനേക്കാളും അപ്പുറത്ത് സർവീസുണ്ട്, അനുഭവങ്ങളുണ്ട്. കുഞ്ഞുണ്ണി മാഷിനെ അറിയാം നിങ്ങൾക്ക്? അറിയാം. കുഞ്ഞുണ്ണി മാഷും കുട്ടികളും അല്ലേ? പണ്ട് റേഡിയോയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, കുഞ്ഞുണ്ണി മാഷും കുട്ടികളും എന്നൊരു പരിപാടി. അതിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ ശിഷ്യനായിരുന്ന വ്യക്തിയാണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ക്ലാസ് എടുത്തു തരാൻ പോകുന്ന ഗണേശൻ.
നേരെ തിരിച്ച് ചിന്തിക്കണ അപൂർവം ചില ഫാമിലിയെങ്കിലും കേരളത്തിലുണ്ട്. എൻ്റെ മകൻ വന്നോ വീട്ടിലേക്ക്, അത് ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന പല പത്രമാധ്യമ വാർത്തകളും നമ്മൾ കാണുമ്പോൾ വലിയ ടെൻസ്ഡാണ് നമ്മൾ. എൻ്റെ വിദ്യാർത്ഥികളോട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ സത്യത്തിൽ ഭാഗ്യവാന്മാരാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ഒരു CBSE സ്കൂളിലാണ് നിങ്ങളൊക്കെ പഠിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട നല്ല കോച്ചിങ്ങൊക്കെ ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇവിടെ നിന്നൊക്കെ പഠിച്ച് +2 കഴിഞ്ഞാൽ നിങ്ങൾ നല്ല പ്രൊഫഷണൽ കോഴ്സിനൊക്കെ പോകുമ്പോൾ, നേരത്തെ നമ്മളെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളെ പാരൻസിനൊക്കെ നിയന്ത്രണമില്ലാത്ത ഹോസ്റ്റലുകളിലും കാര്യങ്ങളൊക്കെ പെടുമ്പോൾ നിങ്ങൾ ദൃഢപ്രതിജ്ഞ എടുക്കണം. ഒരു കാരണവശാലും മയക്കുമരുന്നിന് ഞാൻ അതിന് അടിമപ്പെടില്ല, അതിലേക്ക് ഞാൻ വഴിതെറ്റി പോകില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ നല്ല രീതിയിലാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങളെ പല പാരൻസും ഇല്ലാത്ത പണമുണ്ടാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിലൊക്കെ നിങ്ങളെ കൊടുന്ന് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ പാരൻസിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ നിലനിർത്തണം. നിങ്ങൾ ശരിയായ റൂട്ടിലേക്ക് പോകണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഗുണവും നിങ്ങൾക്ക് ഇതുകൊണ്ടില്ല, നിങ്ങൾക്കുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്കും ജീവിക്കാൻ കഴിയില്ല. നിങ്ങളൊരു ഭ്രാന്തനോ ഭ്രാന്തിയോ ആയിട്ട് കുറച്ചു കാലം ഇങ്ങനെ ജീവിക്കാം. സമൂഹത്തിൽ നിങ്ങൾ ഒറ്റപ്പെടും. എല്ലാവരാലും നിങ്ങൾ അകറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് മയക്കുമരുന്ന്. മറ്റൊന്നും പോലെയല്ല മയക്കുമരുന്ന് വരുന്നത്. നിങ്ങളെ ബോധമില്ലാതെ നിങ്ങൾ നിങ്ങളല്ലാതായി മാറുന്ന ഒരു മാരകമായ വിപത്താണ്. ഇതിനെ നേരിടാൻ വേണ്ടി സർക്കാരിനെ കൊണ്ടും നമ്മളെ കൊണ്ടും പറ്റാവുന്നതൊക്കെ ചെയ്യണം.
Who is here present here today, and we are going to witness the real campaign session after this program, and we all are really fortunate to witness such a session here.
നേരിട്ട് വരികയാണ്, അത് ഓർക്കണം.
എന്തുകൊണ്ടെത്തി? അത് അദ്ദേഹം പറയാറുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഒന്നും കൂടി വിശദമായിട്ട് ഞാൻ പറയാണ്. പലപ്പോഴും ഞാൻ വാഹനം ഓടിച്ച് ഇടതുഭാഗത്ത് അദ്ദേഹം ഇരുന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്, ഗണേഷേ, നല്ല പ്രാരാബ്ദമുള്ളൊരു വീട്ടിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ ഉപ്പ ചെറുപ്പത്തിലേ മരിച്ചുപോയി. എൻ്റെ ഉമ്മ വളരെ കഷ്ടപ്പെട്ടു. ആ ഉമ്മയോടുള്ള ആ സ്നേഹം ഇപ്പോഴും അദ്ദേഹം ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. ഉമ്മയോട് അദ്ദേഹത്തിനുള്ള വല്ലാത്ത സ്നേഹം. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വളർന്നത്. പക്ഷേ വളരുന്ന പ്രായത്തിലെല്ലാം ഞാൻ നന്നായി വായിക്കുമായിരുന്നു, നന്നായി വായിക്കുമായിരുന്നു. പത്രം ചിലപ്പോ ഒരു പക്ഷെ വീട്ടിലേക്ക് വരുത്താനുള്ള ഒരു ഒരു പശ്ചാത്തലമൊന്നും വീട്ടിലന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ലൈബ്രറിയിൽ പോയിട്ടും അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ടോ അല്ലെങ്കിൽ കടയിൽ പോകുമ്പോ കടയുടെ മുന്നിലിരിക്കുന്ന പത്രം ഒന്നോ രണ്ടോ പത്രം ദിവസവും മനസ്സിരുത്തി വായിക്കുമായിരുന്നു. പ്രിൻസിപ്പൾ എന്നൊന്നും എനിക്കറിയില്ല. കയറി ചെന്നപ്പോ എന്നെ കണ്ടപാടെ പ്രിൻസിപ്പൾ മേഡം അവിടുന്ന് ചാടി എണീറ്റ്, ടീച്ചറാകെ അത്ര ഉയരേ ഉള്ളൂ, ഒരു അത്ര ഹൈറ്റൊന്നുമില്ല. അവർ ചാടി എണീറ്റ് എൻ്റെ കയ്യിലിട്ട് മുറുകെ പിടിച്ചു. പിടിച്ചിട്ട് തൊട്ടപ്പുറത്ത് ആ വാതിലിൻ്റെ അപ്പുറത്ത് സ്റ്റാഫ് റൂമാണ്, 150ഓളം സ്റ്റാഫ് ഉണ്ട്, വലിയ സ്കൂളാണ്. ആ സ്റ്റാഫ് റൂമിലേക്ക് എന്നെ പിടിച്ചു വലിച്ചിട്ട് കൊണ്ടുപോയി. ഞാൻ പേടിച്ചു, എന്തപ്പോ ടീച്ചർ എന്നെ കാണിക്കണേ. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇതെന്റെ കുട്ടിയാണ് ട്ടാ. എന്നെ പഠിപ്പിച്ച ഫാത്തിമ ടീച്ചറായിരുന്നു അത്. മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു പക്ഷേ അതിന് ആ എൻട്രൻസ് ഒക്കെ ഒന്ന് കടന്നു കിട്ടണമെങ്കിൽ, ഇതിൽ റാങ്കിൽ മുന്നിൽ വരണമെങ്കിൽ എത്രയോ കൊല്ലത്തെ കഠിന ശ്രമം, അത്രയും പഠിച്ചിട്ട് അത്രയും അറിവുള്ളവരാണൊക്കെ കിട്ടുന്നത്. എന്നിട്ട് അത് കിട്ടി, അതിൽ MBBS കഴിഞ്ഞു. അതും വളരെ കഷ്ടപ്പെട്ടുള്ള പഠനമാണ്, നല്ല പാടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ആ അവര് ലഹരി മരുന്ന് പോലെയുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞു പോയത് അറിവില്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തല്ലാതെ പോയത്? തിരിച്ചറിവ്. അപ്പൊ ആ തിരിച്ചറിവോട് കൂടി വളരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വെക്കുന്നത്. ആ തിരിച്ചറിവോട് കൂടി വളർന്നു വരുമ്പോ ആരെങ്കിലും വിളിച്ചിട്ട്, എടാ മോനെ സൂപ്പർ സാൻഡ്ര വേണ, സൂപ്പറാടാ, നല്ലതാടാ, കുഴപ്പമില്ലടാ, നല്ലതാടാ, മരുന്നാടാ, പഠിച്ച തലേ കയറടാ എന്ന കാര്യം പറഞ്ഞാൽ നീ പോ മോനെ ദിനേശ എന്ന് അവനോട് പറയാൻ സാധിക്കും. തിരിച്ചറിവ്. അപ്പോ അതാണ് നമുക്ക് ആദ്യം പഠിക്കേണ്ട പാഠം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ പ്രായത്തിലുള്ള മക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ മോളെ കുറിച്ച് എനിക്ക് നല്ല പേടിയുണ്ട്. അവൾ കോളേജിൽ പോയി സ്കൂളിൽ പോയി മടങ്ങി വരുന്നവരെ എനിക്ക് നല്ല പേടിയുണ്ട്. അവളോട് ഞാൻ പറയും, മോളെ ശ്രദ്ധിച്ചു പോണം, ശ്രദ്ധിക്കണം. മോളെ കുറിച്ച് മാത്രമല്ല, എൻ്റെ മോനെ കുറിച്ച് എനിക്ക് പേടിയുണ്ട്.
എൻ്റെ ഭാര്യയെക്കുറിച്ച്, അവരൊരു അധ്യാപികയാണ്, അവരെക്കുറിച്ച് എനിക്ക് നല്ല പേടിയുണ്ട്. അവർ പോയി മടങ്ങി വരുന്നവരെ എനിക്ക് പേടിയുണ്ട്. എന്ന് കേട്ട മക്കളെ, മോളെക്കുറിച്ചോ മോനെക്കുറിച്ചോ എൻ്റെ ഭാര്യയെക്കുറിച്ചോ ഉള്ള എനിക്കുള്ള പേടിയേക്കാൾ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തൊരു പേടി എനിക്ക് വേറൊരാളെ കുറിച്ചാണ്. അത് എൻ്റെ അമ്മയെക്കുറിച്ചാണ്. എൻ്റെ അമ്മയ്ക്ക് 80 വയസ്സുണ്ട് കേട്ടോ. പ്രായം കൊണ്ടൊന്നുമല്ല പേടി, പ്രായം ഒക്കെ നമ്പർ മാത്രമാണ്, പ്രായം കൊണ്ടൊന്നുമല്ല പേടി. 80 വയസ്സുണ്ട്. അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ആമാശയൊന്നുമില്ല, എടുത്തു കളഞ്ഞതാ. ആമാശയില്ല, ഗർഭപാത്രം ഇല്ല, പാൻക്രിയാസ് എന്ന് പറഞ്ഞ ഗ്രന്ഥി ഉണ്ട്, പഠിച്ചിട്ടുണ്ടോ പാൻക്രിയാസ്? അതിന്റെ പകുതിയേ ഉള്ളൂ. ആകെ 32 കിലോ ആണ് എൻ്റെ അമ്മയുടെ തൂക്കം. ഇതൊന്നുമല്ല പേടി. ഇതൊക്കെ ആണെങ്കിൽ പോലും, അതായത് ആമാശയില്ല, ഗർഭപാത്രമില്ല, പാൻക്രിയാസിന്റെ പകുതിയേ ഉള്ളൂ, 32 കിലോ തൂക്കേ ഉള്ളൂ, ക്യാൻസർ പേഷ്യന്റ് ആണ്. എന്നാലും എൻ്റെ അമ്മ ഇപ്പോഴും പാടത്തും പറമ്പിലും പണിക്കാർ വരുമ്പോ പയറ് നടാനും പപ്പായ നടാനും ഒക്കെ എൻ്റെ അമ്മ ഇപ്പോഴും, ഇന്ന് രാവിലെ പോരുമ്പോഴും എൻ്റെ അമ്മ പറമ്പിലാ. വയ്യെങ്കിലും ഇങ്ങനെ പയർമണി പോലെ തുള്ളി നടക്കും. അതിനൊരു കാരണം കൂടി ഉണ്ട്, അതുകൂടി പറയാതിരിക്കാൻ വയ്യ. അതിവിടെ പറയണം സർ, അതുകൂടി പറയണം. അത് വേറെ ഒന്നുമല്ല, ഈ ആമാശയം എടുത്തു കളയുന്ന സർജറി ഓപ്പറേഷൻ നടക്കുകയാണ്. ഇവിടുന്ന് തുറന്ന് വലിയ സർജറി ആയിരുന്നു, 3 മണിക്കൂർ നീണ്ട സർജറി. ഈ നെഞ്ചിന്റെ ഇവിടുന്ന് ആണ് തുറന്നിട്ട് ഈ പൊക്കിളടക്കം അവിടെയൊക്കെ കീറിയിട്ട് തുറന്നിട്ടുള്ള വലിയ ഓപ്പറേഷൻ നടക്കുന്നു. ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടു. O negative ആണ് ഗ്രൂപ്പ്. ബ്ലഡ് ബാങ്കിൽ ചെന്ന് നോക്കിയപ്പോ അന്ന് സ്റ്റോക്കില്ല. ഒരു 10-14 കൊല്ലം മുമ്പാണ് ആ ക്യാൻസർ വന്നത്, 14 കൊല്ലം മുമ്പാ. ഇപ്പോഴും എൻ്റെ അമ്മ ഇതുപോലെ നടക്കുന്നു എന്ന് പറയാനേ വന്നത്. അപ്പോ അതിനുള്ള കാരണം പറയാൻ വരണേ, ബ്ലഡ് ബാങ്കിൽ ചെന്നപ്പോ സ്റ്റോക്കില്ല. വളരെ ഞാൻ വിഷമിച്ചു, എന്ത് ചെയ്യും, ഇത് റെയർ ഗ്രൂപ്പാണല്ലോ. നേരെ നാട്ടിലേക്ക് വിളിച്ചു. എൻ്റെ വീട് വളാഞ്ചേരി തിണ്ടലെന്ന് പറയുന്ന സ്ഥലത്താ. നാട്ടിലേക്ക് വിളിച്ചു, പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് ഉടനെ രക്തം വേണം, O negative ആണെന്ന് പറഞ്ഞപ്പോ ആദ്യം EMS ഹോസ്പിറ്റലിൽ ആദ്യം ഓടി വന്നത് ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട തറവാടുണ്ട്, കൊന്നക്കാട്ടിൽ തറവാട്. കൊന്നക്കാട്ടിൽ തറവാട്ടിൽ അബ്ദുൽ ഖാദർ ഹാജി എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു, നല്ല മനുഷ്യൻ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൾ റസാഖ്, റസാഖാക്കാണ് ആദ്യം ഓടി വന്നത്. റസാഖാക്ക ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ബ്ലഡ് O negative ആണ്, എടുത്തോളൂ. എൻ്റെ ടീച്ചർക്ക്, എൻ്റെ അമ്മ അവരെ പഠിപ്പിച്ചൊരു അധ്യാപികയാണ്, എൻ്റെ ടീച്ചർക്ക് എൻ്റെ ബ്ലഡ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ആദ്യത്തെ ഒരു ബോട്ടിൽ, ഒരു കുപ്പി ബ്ലഡ് റസാഖാക്കന്റെ ചോര എടുക്കുകയാണ്. ആ ചോര എടുത്ത് എൻ്റെ അമ്മയുടെ ശരീരത്തേക്ക് അങ്ങനെ ആ കണ്ടെയ്നർ ഇങ്ങനെ തൂക്കിയിട്ട് ആ ട്യൂബിലൂടെ എൻ്റെ അമ്മയുടെ ശരീരത്തിലേക്ക് അങ്ങനെ കയറ്റുകയാണ്. ഈ ബ്ലഡ് ഇങ്ങനെ ഇറങ്ങി വന്ന്, മക്കൾ കേട്ടോ, ബ്ലഡ് ഇറങ്ങി വന്ന് ഇവിടെ എത്തിയപ്പോ അത് സ്റ്റക്കായിട്ടാണ് നിന്നു, കേറണില്ല. ഇതിപ്പോ എങ്ങനെ കേറുക? ഇത് റസാഖിന്റെ ചോരല്ലേ, ഇത് നാൻ ടീച്ചറുടെ ശരീരത്തിലേക്ക് എങ്ങനെ കേറാൻ പറ്റുമോ എന്ന് ചോദിച്ച് ആ ബ്ലഡ് അവിടെ സ്റ്റക്കായി നിന്നിട്ടില്ല. വളരെ മനോഹരമായിട്ടാണ് എൻ്റെ അമ്മയുടെ ശരീരത്തിലേക്ക് റസാഖാക്കാന്റെ ചോര കയറിപ്പോയത്. രണ്ടാമത് ബ്ലഡ് തന്നത് അവിടെ ഒരു തിണ്ടലം മഹാദേവ ക്ഷേത്രമുണ്ട്, അവിടുത്തെ പൂജാരി ഉണ്ടായിരുന്നു പുരുഷോത്തമൻ തിരുമേനി, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മകൻ രഞ്ജിത്ത്, രഞ്ജിത്തിനെ എൻ്റെ അമ്മ പഠിപ്പിച്ചതാ.
ഈ ടീച്ചേഴ്സ് ആകുമ്പോൾ അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സാർ. അപ്പോ രഞ്ജിത്തിനെ എന്റെ അമ്മ പഠിപ്പിച്ച രഞ്ജിത്തിന്റെ ചോര എടുത്തു. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയപ്പെടുന്ന ഒരാളുടെ ചോരയാണല്ലോ. അപ്പൊ രണ്ടാമത് രഞ്ജിത്തിന്റെ ചോര എടുത്തു. ചുരുക്കി പറഞ്ഞാൽ റസാക്കാക്കാന്റെ ചോരയും രഞ്ജിത്തിന്റെ ചോരയും എന്റെ അമ്മയുടെ ശരീരത്തിലുള്ള തനതായ നാണി ടീച്ചറുടെ ചോരയും ഇത് മൂന്നും കൂടിയാണ് കൂടിയപ്പോ ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും 80-ാമത്തെ വയസ്സിൽ ഇതൊന്നും ഇല്ലെങ്കിലും ഓടി നടക്കുക എന്റെ അമ്മ. ആ ചോരയുടെ ബലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഭാഷയ്ക്കും ലിംഗത്തിനും ഒക്കെ അപ്പുറത്ത് മനുഷ്യൻ ഒന്നാണ്, അല്ലേ? അപ്പൊ പുറത്ത് കാണിച്ചില്ലെങ്കിലും നമ്മൾ പോലും ഒരു ഇത്തിരി ഭയം ഉള്ളില് ഉണ്ടാവുന്ന ആ സമയത്ത് കേട്ടോളൂ, ഇതുപോലെ മുടി വളർത്തിയ കുറെ ആൺകുട്ടികൾ വന്നിട്ടാണ് ജീവൻ പണയം വെച്ച് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. അവര് വന്നത് ചില കുറ്റിയും കുളത്തൊക്കെയുള്ള ജീപ്പിലാ. ചില ജീപ്പിന്റെ ഇങ്ങനെ ഒരു കുറ്റി ഇങ്ങോട്ട്, ഒരു ടയർ, രണ്ട് ടയർ പുറത്തേക്ക്, ചില ഈ തേളിന്റെ ഒക്കെ മാതിരി രൂപത്തിലുള്ള ജീപ്പിലെ വന്ന നിയമവിരുദ്ധമാണ്. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. അവരെങ്ങനെ മുടി വളർത്തട്ടെ, എങ്ങനെ മുടി വളർത്തട്ടെ, അവിടെയുള്ള വന്ന കുട്ടികളൊക്കെ യാതൊരു ലഹരിക്കും അടിമപ്പെടാത്ത നല്ല ഒന്നാം തരം തെളിഞ്ഞ മനസ്സുള്ള കുട്ടികളായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മുന്നിൽ എത്തിപ്പെടുന്ന ഈ ആള് ഇപ്പൊ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആ മുടി വളർത്തിയ ആള്, അത് ഭ്രാന്തനാ. അതാ വ്യത്യാസം, ഇതാണ് വ്യത്യാസം. അപ്പൊ അന്ന് മുതൽ അപ്പൊ എങ്ങനെ വേണമെങ്കിൽ മുടി വളർത്താം, പക്ഷെ ഒരു കാര്യം ഓർക്കുക മക്കൾ കേട്ടോ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചൊക്കെ ചെയ്യാം. പക്ഷെ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ഒരു പുതിയ കോഴ്സിന് പഠിക്കാൻ വേണ്ടി, ഒരു കോളേജിൽ സെലക്ഷൻ കിട്ടാൻ വേണ്ടി ഒരു ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ പോകുമ്പോൾ ഈ മുടിയായിട്ട് ചെന്നാൽ മാർക്ക് കിട്ടില്ല. ഒരു ജോലിക്ക് പോകുമ്പോൾ ഇതുപോലെ ചെന്നാൽ, ഈ കോലത്തിൽ ചെന്നാൽ മാർക്ക് കിട്ടില്ല. നല്ലൊരു വിദേശത്തേക്ക് നമ്മൾ കടന്നു പോവാണ്, അപ്പൊ ഈ കോലത്തിൽ ചെന്നാൽ അവിടെയൊക്കെ ജെന്റിൽ ലുക്കായിട്ട് നല്ലൊരു ഡ്രസ്സൊക്കെ ചെയ്ത് നന്നായി മുടിയൊക്കെ വെട്ടിയിട്ട് ചെന്നാലേ മാർക്ക് കിട്ടൂ.
Media news, Tirur.